E S R കൂടിക്കഴിഞ്ഞാൽ മരുന്ന് കഴിക്കണോ? ഇന്നൊരു പേഷ്യൻ്റ് മെസ്സേജ് അയച്ച് ചോദിച്ചതായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിലാർക്കോ ടെസ്റ്റ് ചെയ്തപ്പോൾ E S R കൂടുതലായിരുന്നു, അപ്പോൾ ഇനി മരുന്ന് കഴിക്കണോ എന്നാണ് ചോദിച്ചത്. E S R എന്ന് പറയുന്നത് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ളൊരു ജലദോഷവും പനിയും തൊട്ട് ക്യാൻസർ വരെയുള്ള കണ്ടീഷൻസിൽ കൂടാൻ സാധ്യതയുള്ള ഒന്നാണ്. അപ്പോൾ E S R കുറയാനായിട്ടല്ല മരുന്ന് കഴിക്കേണ്ടത്, മറിച്ച് എന്തുകൊണ്ട് E S R കൂടുതലാണ് എന്ന് നോക്കണം. ഇപ്പോൾ ജോയിൻറ്റ് പെയിൻസ് ഉള്ള ആൾക്കാരിൽ, വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ, ഇങ്ങനെയുള്ള ആൾക്കാരിലൊക്കെ നമുക്ക് ബോഡിയിൽ എപ്പോഴും ഇൻഫ്ലമേഷൻസ് ഉണ്ടാവും. ഈ ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാവുമ്പോൾ E S R കൂടുകയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടാണ് അവർക്ക് E S R കൂടിയതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. E S R മാത്രം കുറയാനായിട്ട് മെഡിസിൻ കഴിക്കരുത്. അത് മാത്രമല്ല, ഇ എസ് ആറിൻ്റെ ലെവലിനനുസരിച്ചും വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് ചെറിയൊരു ഇൻഫെക്ഷനൊക്കെ വരികയാണെങ്കിൽ E S R അധികം ഒന്നും കൂടില്ല, ജോയിൻറ്റ് പെയിൻസിൻ്റെ കേസിലാണെങ്കിലും. പക്ഷേ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളിൽ E S R ഒരുപാട് കൂടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എന്തുകൊണ്ട് ഇ എസ് ആർ കൂടി എന്ന് നോക്കിയിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്.